ഇന്ന് നമുക്ക് റവ കൊണ്ടൊരു സ്വീറ്റ്സ് ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റ് ആണ്. വെറും 5 മിനിറ്റ് മതി കേട്ടോ അത് ഉണ്ടാക്കാൻ.
അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. നെയ്യ് മെൽറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് റവയാണ് കേട്ടോ. ഞാനിവിടെ അര കപ്പ് റവയാണ് എടുത്തത്. വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും ഒന്നും പ്രശ്നമില്ല കേട്ടോ. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് എടുത്തത്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇനിയിപ്പോൾ വറുത്ത റവയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് റോസ്റ്റാക്കി എടുത്താലും മതി കേട്ടോ. നെയ്യ് ചേർക്കുന്നത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ റവ നന്നായിട്ട് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് പാലാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ സാധാരണ തണുത്ത പാലാണ് കേട്ടോ, കാച്ചിയ പാലൊന്നുമല്ല. ചൂടുള്ള പാല് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്, പെട്ടെന്ന് തന്നെ അത് കുക്കായിട്ട് കിട്ടും. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. റവ ഉണ്ടല്ലോ പെട്ടെന്ന് തന്നെ പാൽ അബ്സോർബ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ റവയൊക്കെ നന്നായി കുക്കായിട്ടുണ്ട് കണ്ടോ, പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കേൻ്റെ കുരു ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ റവ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ടല്ലേ, പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവത്തിലായിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മറ്റൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് വെള്ളം ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർക്കുന്നത്. 1 കപ്പ് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ 1 കപ്പ് പഞ്ചസാര 1 കപ്പ് വെള്ളമാണ് വേണ്ടത്. ഷുഗർ നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കേൻ്റെ കുരു ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ നല്ല വൃത്തിക്ക് നമുക്ക് ഷുഗർ സിറപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലെമൺ ജ്യൂസൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ചേർക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചതുണ്ടല്ലോ റവ മിക്സ്, അത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഡ്രൈ ആയിട്ടില്ല, വെറ്റായിട്ടാണ് ഇരിക്കണമെന്ന് വെച്ചാൽ പാല് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ഈ കട്ട്ലറ്റിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ അതാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ബോളിൻ്റെ ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഒരു ഗുലാബ് ജാമുവിൻ്റെ ടെക്സ്ചറൊക്കെ കിട്ടൂലേ. ഞാനിപ്പോൾ ഇതുപോലെ പരത്തി കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് കേട്ടോ ആക്കുന്നത്. കൈവെള്ളയിൽ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഉരുട്ടി പരത്തി ഇതുപോലെ ആക്കിയെടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഇപ്പോൾ ഇവിടെ പരത്തി എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത അളവിൽ ഇത്രയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്, അര കപ്പ് റവ കൊണ്ട്. ഇനി ഓയിൽ നല്ല പോലെ ചൂടാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഈ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്യുക. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയിട്ട് കിട്ടും. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുമ്പോൾ ഉണ്ടല്ലോ മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ റവയൊക്കെ പാലിട്ട് ആദ്യം തന്നെ കുക്ക് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിനിപ്പോൾ കുക്കിംഗ് ടൈം ഒന്നും വരുന്നില്ല. ജസ്റ്റ് ഇതിൻ്റെ പുറമേ ഒന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തത്. ഞാനിപ്പോൾ 2 ട്രിപ്പായാണ് ഫ്രൈ ചെയ്തത്. ഇനി ഇതുണ്ടല്ലോ നമുക്ക് ചൂടോട് കൂടി തന്നെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പോലെ ഷുഗർ സിറപ്പ് ഇത് കുടിച്ചെടുക്കുന്ന പാകത്തിന് ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലേക്കാണ് കേട്ടോ ഞാൻ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു സ്വീറ്റ്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് നമ്മൾ സ്വീറ്റ്സിലേക്ക് ആദ്യം മധുരം ചേർത്തിട്ടില്ല കേട്ടോ, പാല് മാത്രം ചേർത്താണ് വേവിച്ചത്. ഇനി ഷുഗർ സിറപ്പിൽ ഇട്ടിട്ട് വേണം കേട്ടോ അതിലേക്ക് മധുരം കയറാൻ. അതായത് ഈ സ്നാക്ക് ഉണ്ടല്ലോ അത് ഷുഗർ വലിച്ചെടുക്കും. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ നമ്മളത് ഷുഗർ സിറപ്പിൽ ഇട്ട് വെക്കുമ്പോൾ ഉണ്ടല്ലോ നന്നായിട്ട് ഷുഗർ വലിച്ചെടുക്കും. പിന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ എന്താണെങ്കിലും എത്ര സോഫ്റ്റ് ആണെങ്കിലും അതൊന്ന് ഹാർഡാവുമല്ലോ. പക്ഷേ ഷുഗർ സിറപ്പിൽ ഒരു അരമണിക്കൂർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആക്കണം കേട്ടോ.
നമ്മൾ തൊട്ട് പോകുമ്പോൾ തന്നെ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന പരുവത്തിലാക്കണം. തൊട്ട് പോകുമ്പോൾ മാത്രമല്ല കേട്ടോ, വായിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വായിൽ അലിഞ്ഞു പോകുന്ന പരുവത്തിലാക്കണം കേട്ടോ. അതിന്റെ ഒരു ടെക്സ്ചർ സാധാരണ ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ, പക്ഷേ ടെക്സ്ചറിൽ വ്യത്യാസമുണ്ട്. അതുപോലെ നമ്മൾ റവ കൊണ്ട് അങ്ങനെ ഉണ്ടാക്കാറില്ലല്ലേ, റവ കൊണ്ട് ഉണ്ടാക്കാറുണ്ടല്ലേ, പാൽപ്പൊടിയും ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തിട്ടാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സൊക്കെ വെക്കാം കേട്ടോ. കഴിക്കുമ്പോൾ പിന്നെ നമുക്കിതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ റവയും പാലും ഉണ്ടെന്നുണ്ടെങ്കിൽ 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്വീറ്റ്സാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ മക്കൾക്കൊക്കെ മധുരം കഴിക്കാൻ ആഗ്രഹം തോന്നുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സ്വീറ്റ്സാണ് അല്ലേ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സിമ്പിൾ റെസിപ്പികളാണ് നിങ്ങൾക്ക് ആഗ്രഹം വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.
അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.